നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മാനസിക ബുദ്ധിമുട്ട്, തൊഴിൽ ക്ലേശം, ജലദോഷം, കൃഷിമൂലം നഷ്ടം എന്നിവ വരാൻ സാധ്യതയുണ്ട്. കുടുംബപരമായ കലഹം ഉണ്ടാകാനും അതുവഴി മനസ്വസ്ഥത കുറയുവാനും സാധ്യത കാണുന്നു. ക്ഷമയോടെ ഓരോ കാര്യങ്ങളെയും സമീപിക്കാൻ ശ്രമിക്കുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സർക്കാർ സംബന്ധമായ ദോഷഫലങ്ങൾ, അപമാനം, ഉദരരോഗം എന്നിവയുണ്ടാകാതെ ശ്രദ്ധിക്കുക. കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. കരുതലോടെ ഇരിക്കേണ്ട ദിവസമാണിത്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. പുതിയ വാഹനം, ഗൃഹം എന്നിവ സ്വന്തമാക്കാനുള്ള ആഗ്രഹം സബലീകരിക്കാൻ ഇന്ന് സാധിക്കും. വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാമ്പത്യ ഐക്യവും കുടുംബത്തിൽ സമാധാനവും ഉണ്ടാകും. ഭാഗ്യ അനുഭവവും കീർത്തിയും ലഭിക്കും. സന്തോഷകരമായ കാര്യങ്ങൾ നടക്കുന്ന ദിനമാണിത്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് ഒരു തടസ്സമുണ്ടാകാതെ നോക്കണം. ജോലി ഉണ്ടാവുമെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു മന്ദത അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ശരീരശോഷണം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. നേത്രരോഗമുള്ളവർ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ജാഗ്രത പാലിക്കുന്നത് ഉചിതമായിരിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ലോട്ടറി, നറുക്കെടുപ്പ് തുടങ്ങിയ വഴികളിലൂടെ ഇന്ന് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ കാലമായി കാണാതിരുന്ന ബാല്യകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. സ്ഥാനപ്രാപ്തി, തൊഴിൽ വിജയം, നിദ്രാസുഖം എന്നിവ ലഭിക്കും. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന സമയമാണിത്. കുടുംബപരമായി അസ്വസ്ഥതകൾ ഉടലെടുക്കും. മാനഹാനി, ഉദരരോഗം, പരാശ്രയം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും കരുതലോടെ ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കർമ്മമേഖലയിൽ അർഹിക്കുന്ന രീതിയിൽ ഉന്നത പദവി അലങ്കരിക്കുവാനുള്ള ഭാഗ്യം ലഭിക്കും. ബിസിനസ്സിൽ പുരോഗതി, ധനലാഭം, കാര്യവിജയം, ശരീരസുഖം എന്നിവ ഉണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം നേടാൻ സാധിക്കുന്ന ദിവസമാണിത്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
നനച്ചിരിക്കാത്ത നേരത്ത് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകാനും അതുവഴി ധനനേട്ടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുവാനും ധരിക്കുവാനും അവസരം ലഭിക്കും. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നുചേരാൻ യോഗം കാണുന്നു. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബപരമായി അഭിപ്രായ വ്യത്യാസം രൂക്ഷമാവുകയും ബന്ധുജനങ്ങളുമായി കലഹത്തിന് സാധ്യതയുമുണ്ട്. മനോരോഗം പിടിപെടാൻ സാധ്യത കാണുന്നതിനാൽ ശ്രദ്ധിക്കുക. തൊഴിൽ പരാജയം, മാനസിക പിരിമുറുക്കം, ധനക്ലേശം എന്നിവ അനുഭവപ്പെടാം. ക്ഷമയോടെ കാര്യങ്ങളെ നേരിടുക. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും അനാവശ്യമായ സംസാരം മൂലം തെറ്റിപ്പിരിയുവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളെപ്പറ്റി ആശങ്കയും ഉത്കണ്ഠയും വർദ്ധിക്കുന്ന ദിവസമാണ്. ഏതെങ്കിലും സ്വത്ത് കേസിൽ പരാജയം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സംസാരത്തിൽ ശ്രദ്ധ നൽകുന്നത് ഉചിതമാകും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നു. ഉയർന്ന പദവി ലഭിക്കുവാനുള്ള ഭാഗ്യം, ധനനേട്ടം, തൊഴിൽ വിജയം എന്നിവ ഉണ്ടാകും. എല്ലാ മേഖലകളിലും മാന്യത ലഭിക്കാൻ യോഗമുണ്ട്. ശുഭകരമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. സഹപ്രവർത്തകരുടെ സഹകരണത്താൽ ഏറ്റെടുത്ത കാര്യങ്ങൾ കാര്യങ്ങൾ സമയപരിധിക്കുള്ളിൽ തീർക്കുവാൻ സാധിക്കും. ഭക്ഷണസുഖം, തൊഴിൽ വിജയം, രോഗശാന്തി, ശത്രുനാശം, ധനനേട്ടം എന്നിവയുണ്ടാകും. തടസ്സങ്ങൾ മാറി മുന്നോട്ടു പോകാൻ കഴിയുന്ന ദിവസമാണിത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.